A&AJ വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ പത്താമുദയമായിരുന്നു. അതുകൊണ്ട് തന്നെ 10 ദിവസം മുൻപ് തന്നെ ഞാനിത് ഒരുക്കി വെച്ച് ഇന്ന് പത്താമുദയം എന്ന് പറഞ്ഞാൽ മേടം 10-ാം തീയതിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ നമ്മുടെ kizhang വർഗ്ഗങ്ങളും ഒക്കെ ഇന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് മുൻപ് നമ്മൾ കുറച്ചൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്തോരം ആയി എന്നും അതോടൊപ്പം ഇന്ന് നമ്മൾ എങ്ങനെയാണ് നട്ടതെന്നൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നമ്മൾ ഗ്രോ ബാഗും അതുപോലെ വേണ്ടുന്ന മണ്ണ് കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതായിരുന്നു. അതിലാണ് നമ്മൾ ഇന്ന് ഇതെല്ലാം നട്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ ഈ കൃഷി വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നേ ദിവസം നട്ടില്ല എന്ന് കരുതി സാരമില്ല, എല്ലാവർക്കും ഇനിയും ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നടാനുള്ള അവസരങ്ങളുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നടുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും പുതിയൊരു വീഡിയോയുമായി ഏറ്റവും അടുത്ത ദിവസം കാണാമെന്ന് പ്രതീക്ഷിച്ചു. Okay, bye.